ഒരു ഭീരുവിനെ പോലെ ഓടി ഒളിക്കുവാനും ശത്രുവിൻ്റെ മുമ്പിൽ ഭയന്ന് വിറയ്ക്കുവാനുമല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്: യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, അവൻ്റെ സമാധാനം വലുതായിരിക്കും, അവൻ്റെ അനുഗ്രഹങ്ങൾ ശത്രുവിനെ ഉൾക്കൊള്ളുന്നതിനേക്കാൾ വലുതായിരിക്കും എന്ന് ദൈവവചനത്തിൽ കാണുവാനിടയായിത്തീരുന്നു. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യം വായിക്കുമ്പോൾ, ഇസ്രായേലേ നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യൻ ആർ? നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും, നീ അവരുടെ ഉന്നതികളിന്മേൽ നടകൊള്ളും. അതെ, ശത്രു എത്ര ഉയർന്നു വന്നാലും ശത്രുവിൻ്റെ മുകളിൽ ജയാളിയായി ജീവിക്കത്തക്കവണ്ണമുള്ള ഒരു ദൈവിക അധികാരം ദൈവം തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി നൽകിയിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, ദാവീദിൻ്റെയും ഗോലിയാത്തിൻ്റെയും ചരിത്രം പഠിക്കുമ്പോൾ നീണ്ട ദിവസങ്ങൾ ദാവീദിനെ ദാവീദിനെയും ഇസ്രയേൽ സമൂഹത്തെയും വ്യക്തമായി വെല്ലുവിളിച്ചുകൊണ്ട് ഗോലിയാത്ത് നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദാവീദിൻ്റെ കയ്യിൽ ആയുധമോ അല്ലെങ്കിൽ പ്രത്യേകാൽ വാളോ പരിചയമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഒരു കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നത്, ദാവീദിൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ദൈവത്തിൻ്റെ അധികാരത്താൽ ശത്രുവിനെ അവൻ എറിഞ്ഞു വീഴ്ത്തുവാനിടയായിത്തീരുന്നു. അതെ, നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് ശത്രു നിലത്ത് വീണു കഴിയുമ്പോൾ ഓടിച്ചെന്ന് അവൻ്റെ മുകളിൽ കയറി ആധിപത്യം സ്ഥാപിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, ശത്രുവിൻ്റെ മുമ്പിൽ ഭയന്ന് വിറച്ചൊരു ഭീരുവിനെ പോലെ തകർന്നൊരു പരാജയമായി ജീവിക്കുവാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. പിന്നെയോ ദൈവം നമ്മളെ അനുഗ്രഹത്തിനും സമാധാനത്തിനും ശക്തിക്കും അനേകർക്ക് ഹല്ലേലൂയ ദൈവസന്നിധിയിൽ വിടുതലിനുമായി നിലനിൽക്കേണ്ടതിനാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. സങ്കീർത്തനം നൂറ്റിപ്പത്തിൻ്റെ ഒന്ന് നാം വായിക്കുമ്പോൾ, യഹോവ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ ശത്രുവിനെ എൻ്റെ പാദപീഠമാക്കുവോളം എൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കാം. അതെ, ഈ വചനം വായിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്തെന്ന് ചോദിച്ചാൽ, അതെ, ശത്രു നമ്മളുടെ പാദപീഠമാകുവോളം, അല്ലെങ്കിൽ നമുക്ക് സ്വയസിദ്ധമായ കഴിവോ പ്രാപ്തിയോ ബലമോ ഇല്ലെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ശത്രു പാദപീഠമാകുവോളം, അല്ലെങ്കിൽ നമ്മളെ പിന്തുടർന്ന് പിടിക്കുവാൻ, അവകാശവാദം ഉന്നയിക്കുവാൻ, തോൽപ്പിക്കുവാൻ കടന്നു വരുന്ന ശത്രു നമ്മുടെ മുമ്പിൽ നിന്ന് ഓടി ഒളിക്കുവോളം ദൈവസന്നിധിയിൽ ദൈവിക പാദപീഠത്തിങ്കൽ ഇരുന്ന് സമാധാനത്തോടെ പ്രാർത്ഥിപ്പാനുള്ള സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും മാനുഷികമാകുന്ന ചിന്തകളിൽ നാം കണക്കുകൂട്ടുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ സ്വയം ബലം കൊണ്ട് എന്തെങ്കിലും നേടാമെന്നും എന്തെങ്കിലുമൊക്കെ പ്രാവർത്തികമാക്കാമെന്നും നാം കരുതിക്കൊണ്ട് ഓടുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ അങ്ങനെയുള്ള വഴികളിലെല്ലാം പലപ്പോഴും നാം തോറ്റുപോവുകയും പരാജയമായി തീരുകയും ചെയ്യുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, ശത്രു പാദപീഠമാകുവോളം വാതിലടച്ച് രഹസ്യത്തിലുള്ള പിതാവിനോട് നമ്മളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അറിയിച്ചുകൊണ്ട് ദൈവിക പാദപീഠങ്ങളിലായിരുന്നാൽ സ്വർഗത്തിലെ ദൈവം മേൽക്കുമേൽ സമൃദ്ധിയും ആശ്വാസവും നന്മയും ശത്രുവിൻ്റെ മുൻപിൽ മേശയും ഒരുക്കി നമ്മെ പരിപാലിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ശത്രു നമ്മുടെ മുമ്പിൽ ഹല്ലേലൂയ തോറ്റുപോകുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മെ ഉന്നതങ്ങളിൽ വാഹനമേടി മേറി നടത്തുവാൻ കർത്താവിന് കഴിയുമെന്നുള്ള ധൈര്യത്തോടുകൂടി ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതയാത്രയെ മുൻപോട്ട് നയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.